Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ 18 അധ്യായങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. 19-ാം അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉറക്കെ കരയുന്ന ദേവുവിനെയും കൂട്ടി റൂമിലെത്തിയ അതിഥിയെ കണ്ട് സാക്ഷി ഞെട്ടലോടെ കാര്യം തിരക്കി. ശരണിനോട് അവനൊന്ന് പൊട്ടിക്കാൻ പറയാമായിരുന്നില്ലേ? അല്ലെങ്കിൽ നിനക്കൊന്ന് കൊടുക്കാമായിരുന്നില്ലേ? നീ എന്തു നോക്കി നിൽക്കുമായിരുന്നു? ദേവുവിൻ്റെ അടികൊണ്ട് നീര് വന്ന് ചുവന്ന കവിളിൽ ഐസ് വയ്ക്കുന്നതിനിടെ സാക്ഷി തലയിൽ കൈയൂന്നി കരഞ്ഞുകൊണ്ടിരുന്ന അതിഥിയെ ദേഷ്യത്തോടെ കുറ്റപ്പെടുത്തി. എനിക്കപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, സോറി ദേവു. അതിഥി ദേവുവിനെ കെട്ടിപ്പിടിച്ചു. ഇതൊക്കെ സഹിച്ച് ഇനി ഈ റിലേഷൻ കണ്ടിന്യൂ ചെയ്യാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. ഇതോടെ നിർത്തണം ദേവു ഈ ബന്ധം. അതിഥി കണ്ണു തുടച്ചുകൊണ്ട് ദേവുവിനെ നോക്കി അല്പം സ്ട്രോങ് ആയി പറഞ്ഞു. അല്ല, എന്തിനാ അവൻ നിന്നെ അടിച്ചത്? എൻ്റെ ക്ലാസ്സിലെ ഒരു ആൺകുട്ടിയുടെ കൂടെ ഞാൻ ബൈക്കിൽ കയറിയതിന്. ദേവു വേദന കൊണ്ട് പ്രയാസപ്പെട്ട് പറഞ്ഞു. ആഹാ, ബെസ്റ്റ്. അപ്പോൾ ഈ അടിച്ചതും സ്നേഹം കൊണ്ടായിരിക്കുമല്ലേ? ദേ വിളിക്കുന്നുണ്ട് തേണ്ടി, ഞാൻ സംസാരിക്കാം അവനോട്. ദേവുവിൻ്റെ ഫോണിൽ നിർത്താതെ വിളിച്ചുകൊണ്ടിരുന്ന അമലിൻ്റെ കോൾ സാക്ഷി അറ്റൻഡ് ചെയ്തു. എനിക്ക് ദേവുവിനോട് സംസാരിക്കണം. ഫോൺ എടുത്തത് സാക്ഷിയാണെന്ന് മനസ്സിലായപ്പോൾ അവൻ അല്പം കടുപ്പിച്ചു പറഞ്ഞു. ദേവുവില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. നീ ആരാടാ അവളുടെ മേലെ കൈവെക്കാൻ? നിന്റെ ദേഷ്യവും ഫ്രസ്ട്രേഷനും തീർക്കാനുള്ള ഒബ്ജക്റ്റല്ല അവൾ. ഒരാളുടെ മേലെ കൈവെക്കാനുള്ള ധൈര്യവും അവകാശവുമൊക്കെ നിനക്ക് എവിടുന്ന് കിട്ടി? ഇനി മേലാ അവളുടെ ഫോണെ വിളിക്കരുത്. അവൻ തിരിച്ചെന്തെങ്കിലും പറയുന്നതിന് മുൻപേ സാക്ഷി ഫോൺ കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. ദേവുവിനെ അവളുടെ റൂമിൽ പോകാൻ അനുവദിക്കാതെ അതിഥിയുടെ ഒപ്പം കിടത്തി. സാക്ഷി രണ്ടുപേരെയും ഒരുവിധം സമാധാനിപ്പിച്ച് ഉറക്കി. ശരണിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അതിഥി ഒട്ടും ഓക്കെയല്ല എന്ന കാര്യവും സൂചിപ്പിച്ച് ഒരുപാട് വൈകിയാണ് സാക്ഷി കിടന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ? പൊതുവെ ഓഫീസിൽ വന്നാൽ തന്നോട് വഴക്കിട്ടുകൊണ്ടിരുന്ന അതിഥി കഴിഞ്ഞ 2 ദിവസമായി വലിയ മിണ്ടാട്ടമൊന്നുമില്ലാത്തതെന്താണെന്ന് ചായക്കടയിൽ വെച്ച് ശരണിനെ മാറ്റി നിർത്തി ആദി ചോദിച്ചു. ഏ ഇല്ല, ഹോസ്റ്റലിൽ ചെറിയ പ്രശ്നം, അതിൻ്റെ മൂഡ് ഓഫാ. അവളൊന്ന് ഓക്കെ ആയിട്ട് സംസാരിക്കണമെന്ന് കരുതിയാ ഞാനും ഒന്നും ചോദിക്കാത്തെ. ചായ ആറിയതുപോലും ശ്രദ്ധിക്കാതെ എന്തോ ആലോചിച്ചു കൊണ്ടിരുന്ന അതിഥിയെ നോക്കി ശരൺ പറഞ്ഞു. നീ എന്തായാലും ഒന്ന് സംസാരിച്ച് ഓക്കെ ആക്ക്. അവളെ ഇങ്ങനെ കാണുമ്പോൾ എനിക്കെന്തോ പോലെ. അവളെയും വിളിച്ച് ഓഫീസിലേക്ക് നടക്കുന്നതിന് മുൻപേ ആദി ശരണിനെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. നിനക്കിന്ന് ബിയർ വേണ്ടേ? സ്റ്റോറീസിലെ സ്ഥിരം പ്ലേസിലിരുന്ന് എന്തോ ആലോചിച്ചു കൊണ്ടിരുന്ന അതിഥി ശരൺ 2 ഷെയ്ക്ക് പറയുന്നത് കേട്ട് ചോദിച്ചു. ഇല്ലടോ, ഒരു മൂഡില്ല.
എന്തുപറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പൊതുവെ എല്ലാ കാര്യത്തിലും എൻ്റെ കുട്ടി ബോൾഡാണ്. എല്ലാത്തിലും കൃത്യമായി അഭിപ്രായം പറയുന്ന, പ്രതികരിക്കുന്ന നീ അന്ന് അമൽ ദേവുവിനെ അടിച്ചപ്പോൾ പെട്ടെന്ന് പകച്ചു നിന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിനക്ക് അടി കിട്ടിയതുപോലെയായിരുന്നു നിൻ്റെ പെരുമാറ്റം. അതിനുശേഷം ദേ ഈ നിമിഷം വരെ നീ ഓക്കെ അല്ല. എന്താ പറ്റിയേ? അവൻ അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്ന് കൈപിടിച്ചു. ഞാൻ മറന്നുപോയെന്ന് കരുതിയ, ഒരിക്കലും കടന്നു വരില്ലെന്ന് കരുതിയ ഒരുപാട് ഓർമ്മകൾ പെട്ടെന്ന് കടന്നു വന്നു. അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. നല്ല തണുപ്പുള്ള AC റൂമിൽ അവളുടെ കൈയും മുഖവും വിയർക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. കോളേജിൽ പഠിക്കുമ്പോൾ നടുറോട്ടി വെച്ചിട്ട് എനിക്കും ഇതുപോലെ ഒരടി കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സുമായി ട്രിപ്പ് പോയപ്പോൾ ബസ്സിൽ നിന്ന് ഡാൻസ് കളിച്ചതിന്. കോളേജിലെ പ്രണയം പലർക്കും തിരിച്ചു വരാനും ഓർമ്മിക്കാനുമൊക്കെയുള്ള നല്ല നിമിഷങ്ങളാണ്. പക്ഷേ എനിക്കത് ഞാൻ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത വർഷങ്ങളാണ്. എനിക്കവനെ പേടിയായിരുന്നു. സംസാരിക്കുമ്പോൾ, നടക്കുമ്പോൾ, ഡ്രസ്സിടുമ്പോൾ, എന്തിന് ഒരേ പരീക്ഷയിൽ എനിക്ക് അവനേക്കാൾ മാർക്ക് കൂടുതൽ കിട്ടിയാൽ വരെ എനിക്ക് പേടിയായിരുന്നു. ലയ ഒഴികെ ബാക്കി എല്ലാവരും ഇതൊക്കെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. എന്തെങ്കിലും വഴക്കൊക്കെ ഉണ്ടായാൽ ഞാൻ കൈമുറിച്ചാലോ തല കൊണ്ടുപോയി ഭിത്തിയിലിടിച്ചാലോ മാത്രമേ അത് അവസാനിക്കുകയുള്ളൂ. സ്വയം മുറിവേൽപ്പിച്ച് സ്നേഹം തെളിയിക്കണമായിരുന്നു. വീട്ടിൽ വരെ പോകാൻ അവൻ്റെ സമ്മതം വേണം. ഞാൻ ആരോട് മിണ്ടണം, എന്തൊക്കെ ചെയ്യണം, എല്ലാം അവൻ്റെ തീരുമാനം. എന്നോട് ആദ്യമായി ഇഷ്ടം പറഞ്ഞ ആളവൻ. അതുകൊണ്ട് എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും അവസാനിപ്പിച്ച് വരാൻ തോന്നിയില്ല. ദേവുവിനോടും ആൻറ്റിയോടുമൊക്കെ പറ്റിയില്ലെങ്കിൽ കളഞ്ഞു വരണം എന്ന് പറയുമ്പോഴും അത് എളുപ്പമല്ല എന്നെനിക്ക് നന്നായി അറിയാം. എത്ര അറുത്തുമാറ്റാൻ ശ്രമിച്ചാലും എവിടെയൊക്കെയോ എൻ്റേത് എന്ന ഒരു തോന്നലുണ്ടാകും. എല്ലാം ക്ഷമിക്കാൻ തോന്നും. പക്ഷേ ഒടുവിൽ എനിക്ക് വയ്യാതെയായി. പറ്റില്ലെന്ന്, എനിക്കിത് വേണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ആദ്യമെല്ലാം കരഞ്ഞും കാലുപിടിച്ചും പുറകെ വന്നു. പിന്നെ അത് ഭീഷണിയായി, പകയായി, ആസിഡ് ഒഴിക്കുമെന്ന് വരെ പറഞ്ഞ് പുറകെ നടന്നിട്ടുണ്ട്. ഏതു നിമിഷവും സ്നേഹത്തിൻ്റെ പേരിൽ മരിക്കുമെന്നറിഞ്ഞ് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. അതൊക്കെ എങ്ങനെ തരണം ചെയ്തു എന്നെനിക്ക് ഇപ്പോഴും അറിയാല. ലയ കൂടെയില്ലായിരുന്നുവെങ്കിൽ അന്നേ ഞാൻ മരിച്ചു പോയേനെ. അമ്മുച്ചേച്ചിയെ നല്ലപോലെ നോക്കണമെന്ന് കണ്ണൻ പറഞ്ഞതിൻ്റെ അർത്ഥം മുഴുവനായി ഇപ്പോഴാണ് ശരണിന് മനസ്സിലായത്. അന്നവൻ ദേവുവിനെ അടിച്ചപ്പോൾ എനിക്ക് എന്നെ ഓർമ്മ വന്നു. മറക്കാൻ ആഗ്രഹിച്ച വേദനയുടെ 1000 ഓർമ്മകൾ സൂചി പോലെ മനസ്സ് മുഴുവൻ തുളഞ്ഞു കയറി. ആ ഓർമ്മകളെക്കാളേറെ എന്നെ വേദനിപ്പിച്ചത് എനിക്ക് അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന കുറ്റബോധമാണ്. അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു.
എൻ്റെ അതിഥി, നീ ഇങ്ങനെ സ്വയം കുറ്റപ്പെടുത്താതെ. അവൻ അവളെ അടിക്കുന്നതിന് മുൻപേ നീ അങ്ങോട്ട് പോകാനിരുന്നതാണ്. അവരുടെ കാര്യം അവർ സംസാരിച്ച് തീർക്കട്ടെ എന്ന് കരുതി ഞാനാണ് അതിന് സമ്മതിക്കാതിരുന്നത്. അവൻ അത്രയും ചെയ്യുമെന്ന് ഞാനും കരുതിയില്ല. ഇതിൽ നിന്റെ തെറ്റൊന്നുമില്ല. അവൻ കണ്ണീര് പടർന്ന അവളുടെ മുഖം രണ്ട് കൈകൊണ്ടും പിടിച്ചുയർത്തി. ദേ നോക്ക്, നാളെ നീ നാട്ടിൽ പോകും, പിന്നെ ഒരാഴ്ച കഴിഞ്ഞേ വരൂ. ഇവിടുന്ന് ഇങ്ങനെ വിഷമിച്ചു പോയാൽ എനിക്കെന്ത് സമാധാനം ഉണ്ടാവുക? നീ ഇവിടുന്ന് ഹാപ്പിയായിട്ട് പോകണം. അവിടെ പോയി എല്ലാവരെയും കണ്ട് നല്ല കുട്ടിയായി തിരിച്ചു വരണം. പിന്നെ ചില മുറിവുകൾ ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. അതിൽ നിന്ന് പുറത്തു വരാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ മറ്റൊരാളെ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരികയില്ല. നമ്മളൊക്കെ മനുഷ്യരൻ അല്ലടോ, എല്ലാത്തിനും അതിൻ്റേതായ സമയമെടുക്കും. എൻ്റെ കുട്ടി ഇങ്ങനെ വിഷമിക്കില്ലേ? ദേ ആദ്യം പറയുന്നത് നീ ഇങ്ങനെ വിഷമിച്ച് നടക്കുന്നത് ഞാൻ കാരണമാണെന്നാ. നീ എനിക്ക് അവൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങി തരുവോ? ഹേ, അവൻ ഇതൊക്കെ എപ്പോ പറഞ്ഞു? അതിഥി അതിശയത്തോടെ ചോദിച്ചു. എടോ, നീ കാണുന്നില്ല എന്നേ ഉള്ളൂ. നിന്റെ ചുറ്റുമുള്ളവർക്കെല്ലാം നിന്നോട് അത്ര ഇഷ്ടമാ. ദേ ഈ എനിക്കും. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മനസ്സില്ലാ മനസ്സോടെയാണ് പിറ്റേന്ന് വൈകുന്നേരം സാക്ഷിയോടും ദേവുവിനോടും യാത്ര പറഞ്ഞ് അതിഥി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. അശ്വിനി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ എന്നവൾക്ക് തോന്നി. ഈ ഓർക്കിഡും പിടിച്ച് ഞാൻ എങ്ങനെയാടോ ട്രാവൽ ചെയ്യുന്നേ? അച്ഛൻ വിളിക്കാൻ വരുമ്പോൾ ഇത് എവിടുന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്തു പറയും? അവൻ കൊണ്ടുവന്ന വെള്ള ഓർക്കിഡ് പൂക്കൾ സീറ്റിൽ വച്ച് യാത്ര പറയാൻ ഡോറിനടുത്തേക്ക് വന്നപ്പോൾ അവൾ ചോദിച്ചു. എനിക്കറിയില്ല, പക്ഷേ ഇത് കാണുമ്പോൾ നീ എന്നെ ഓർക്കുമല്ലോ. എനിക്ക് നിന്നെ ഓർക്കാൻ ഈ ഓർക്കിഡ് പൂക്കൾ വേണമെന്നാണോ നീ കരുതുന്നത്? അവൾ അവൻ്റെ ചെവിയിൽ നുള്ളി. അങ്ങനെയല്ലടോ, ഇതെൻ്റെ ഒരു സന്തോഷം. നീ എന്നെ മിസ് ചെയ്യില്ലേ? എൻ്റെ പൊന്നതിഥി, നീ എന്നെ അത് ഓർമ്മിപ്പിക്കരുത്. നീ ഇല്ലാതെ എങ്ങനെയാണ് ഒരാഴ്ച തള്ളി നീക്കുന്നത് എന്ന് പോലും എനിക്കറിയില്ല. 1000 വട്ടം പോകണ്ട എന്ന് പറയാൻ മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതൊക്കെ പറഞ്ഞ് നിന്നെ വിട്ടാൽ നിനക്ക് സമാധാനം ഉണ്ടാകുകയില്ല. എവിടെ പോയാലും നീ എന്നെ ഓർത്തിരിക്കും. ഞാൻ നിന്നെ മിസ് ചെയ്യും എന്നത് ശരിയാണ്. പക്ഷേ അതുതന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിനക്കും വിഷമാവും. നമുക്കെല്ലാവരും വേണ്ടേ, ഫ്രണ്ട്സും ഫാമിലിയും ഞാനും നീയും എല്ലാം. പക്ഷേ അതുതന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിനക്കും വിഷമമാവും. നമുക്കെല്ലാവരും വേണ്ടേ, ഫ്രണ്ട്സും ഫാമിലിയും ഞാനും നീയും എല്ലാം. അതുകൊണ്ട് അവിടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ. ചിറ്റയോടും കണ്ണനോടും എൻ്റെ അന്വേഷണം പറയണം. സമയം കിട്ടുമ്പോൾ ഇടയ്ക്ക് വിളിക്കണം.
ഉള്ളിലെ വിഷമം പരമാവധി പുറത്തു കാണിക്കാതിരിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ട്രെയിൻ ചെറുതായി നീങ്ങിത്തുടങ്ങിയപ്പോൾ അവളുടെ കയ്യിൽ അമർത്തി ചുംബിച്ച് അവൻ കൈവീശി യാത്ര പറഞ്ഞു. പിന്നെ ദേവുവിൻ്റെ കാര്യമോർത്ത് വിഷമിക്കണ്ട, അവളെ ഞാൻ നോക്കാം, അവൻ വിളിച്ചു പറഞ്ഞു. അവൻ കാഴ്ചയിൽ നിന്നും മറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൾക്ക് കണ്ണ് നിറഞ്ഞുപോയി. ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിക്കണം എന്ന് തോന്നി. അവൻ്റെ ചിരി, മണം, ചേർത്ത് നിർത്തലുകൾ, അതിനെല്ലാം ലോകത്ത് മറ്റെന്തിനേക്കാളും വിലയുള്ളതുപോലെ. അതെ, നമുക്ക് വേണ്ടി കാത്തിരിക്കാൻ, നമ്മെക്കുറിച്ച് ഓർക്കാൻ, സ്നേഹിക്കാൻ ഒരാളുണ്ടാവുക എന്നതിന് പകരം വയ്ക്കാൻ കഴിയുന്ന സന്തോഷം മറ്റെന്താണുള്ളത്? പിറ്റേന്ന് രാവിലെ 8 മണിയോടെ ട്രെയിൻ കണ്ണൂരെത്തി. എപ്പോഴത്തെയും പോലെ സ്റ്റേഷനിൽ അച്ഛൻ അവളെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഈ കാത്തിരിപ്പാണ് എല്ലാ മടങ്ങിവരവുകൾക്കും അർത്ഥം നൽകുന്നത് എന്നവൾക്ക് തോന്നി. ഇതെന്താ അമ്മു കയ്യിൽ പൂവൊക്കെ ആയിട്ട്? ബാംഗ്ലൂരിൽ നീ പൂക്കച്ചവടം തുടങ്ങിയാ? അച്ഛൻ കയ്യിലെ ബാഗ് വാങ്ങുന്നതിനൊപ്പം പൂക്കൾ കൂടി വാങ്ങി കയ്യിൽ പിടിച്ചു. ട്രെയിനിൽ നിന്ന് വാങ്ങിയതാ, നല്ല ഭംഗിയില്ലേ? നമുക്ക് വീട്ടിൽ വെക്കാം. ഇനി വരുന്ന ദിവസങ്ങളിൽ പറയാൻ പോകുന്ന 1000 കള്ളങ്ങളുടെ തുടക്കമെന്നോണം അവൾ പറഞ്ഞു. ഞാൻ വരുന്നുണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണോ എല്ലാവരും സ്ഥലം വിട്ടേ? ഓട്ടോ പിടിച്ച് വീട്ടിലെത്തിയപ്പോൾ ആരെയും കാണാത്തതിനാൽ അല്പം വിഷമത്തോടെ അവൾ ചോദിച്ചു. എൻ്റെ അമ്മു, നീ ഇനി ഇതും പറഞ്ഞ് അമ്മയോട് വഴക്കിടാൻ നിൽക്കണ്ട. ചെറിയച്ഛൻ്റെ വീട്ടിൽ ഒരുപാട് വിരുന്നുകാർ വരുന്നതല്ലേ, പിന്നെ എന്തൊക്കെയോ പണികൾ ബാക്കിയുണ്ട്. അമ്മയും അപ്പുവും അവിടെയാ. ഞാനും അങ്ങോട്ട് പോവുക, നീ കുളിച്ചിട്ട് അങ്ങോട്ട് വാ. വീട്ടിലെത്തിയ കാര്യം ശരണിയെയും സാക്ഷിയെയും വിളിച്ചു പറഞ്ഞ് കിണർ വെള്ളത്തിൽ നന്നായി ഒന്ന് കുളിച്ചു. അലമാരയിൽ നിന്നും പഴയൊരു ജീൻസും ടോപ്പും എടുത്തിട്ട് അവൾ ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് നടന്നു. ആരാണ് പറയാമോ? അടുക്കളയിൽ സാമ്പാറിന് കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ടിരുന്ന ചിറ്റയുടെ കണ്ണ് അവൾ പുറകിൽ നിന്നും പൊത്തിപ്പിടിച്ചു. അമ്മു, നീ എപ്പോൾ ലാൻഡ് ചെയ്തു? ചിറ്റ സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. ഇത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചോ? അവൾ നിരാശയോടെ മുഖം ചുളിച്ചു. നീയല്ലാതെ ഇവിടെ ആരാണ് അമ്മു എൻ്റെ അടുത്ത് ഇതൊക്കെ ചെയ്യാൻ? ഞാൻ ഇതൊന്ന് തീർത്തിട്ട് വരാം, നമുക്കൊന്നിരിക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ചിറ്റ വേഗത്തിൽ കഷ്ണങ്ങൾ അരിഞ്ഞു. നിനക്കിതല്ലാതെ വേറെ ഒന്നും ഇടാൻ കിട്ടിയില്ലേ അമ്മു? ഇത്രയും ആളുകളുള്ളതല്ലേ? അലമാരയിൽ എന്തോരം ചുരിദാറുണ്ട്, അതിലേതെങ്കിലും ഇട്ടാൽ പോരെ? ചിറ്റയുമായി സംസാരിച്ചു നിന്ന അവളെ കണ്ടപാടെ അമ്മ ചോദിച്ചു. അമ്മയ്ക്ക് ഈ വയർ കാണുന്ന സാരിയല്ലാതെ വേറെ ഒന്നും കിട്ടിയില്ലേ ഉടുക്കാൻ? അവളും വിട്ടുകൊടുത്തില്ല. നീ ഇങ്ങനെ മൂത്തവരോട് തർക്കുത്തരം പറഞ്ഞ് നടന്നോ? കഴിക്കാനൊന്നും വേണ്ട നിനക്ക്, വാ ഞാൻ ഭക്ഷണം എടുക്കാം. അമ്മ അവളെയും വലിച്ച് അടുക്കളയിലേക്ക് നടന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടലായതിനാൽ കുടുംബക്കാരോട് വിശേഷങ്ങൾ പറഞ്ഞ് അവൾക്ക് മതിയായി. വീടെല്ലാം ചുറ്റിക്കണ്ട് പിള്ളേരുടെ കൂടെ കുറച്ചു നേരം കളിച്ചു. അടുക്കളയിൽ കയറി ചെറുതായി സഹായിച്ചു. പെയിൻ്റടിച്ച ചുമരിൽ ചാരി നിന്ന് ഡ്രസ്സിൽ മുഴുവൻ പെയിൻ്റാക്കിയതിന് അച്ഛനോട് ചീത്തയും കേട്ട് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവൾ മാറി നിന്ന് ശരണിനെ വിളിച്ചു. അവനോട് വിശേഷങ്ങൾ പറയുന്നതിനിടയ്ക്കാണ് ചിറ്റ കയറി വന്നത്.
സംസാരിക്കുവാണെ നടക്കട്ടെ, ഞാൻ ശല്യം ചെയ്യുന്നില്ല. ഏയ് അതൊന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ വിളിച്ചതാ. അവൾ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. നിനക്കിപ്പോൾ ഇവിടെ ബോറടിച്ചോ അമ്മു? ചിറ്റ മുകളിലത്തെ സിറ്റൗട്ടിലുണ്ടായ പൊടി ഷാൾ കൊണ്ട് തുടച്ച് അവിടെ ഇരുന്നു. എനിക്കറിയില്ല, പണ്ടൊക്കെ കുടുംബത്തിലൊരു വിശേഷം ഉണ്ടാകുമ്പോൾ വലിയ സന്തോഷമായിരുന്നു. പുതിയ ഡ്രസ്സ് എടുക്കണം, എല്ലാവരെയും കാണണം, കുറേ പലഹാരങ്ങൾ, കളിക്കാൻ കസിൻസ്, ബഹളം, എല്ലാം ഒരു ആഘോഷം പോലെയായിരുന്നു. പക്ഷേ വലുതാകുമ്പോൾ അതിലൊന്നും ഒരു സന്തോഷം കിട്ടാത്ത പോലെ തോന്നുന്നു. ഇവിടെ വന്നാൽ അമ്മായിമാരുടെ വക കുറച്ച് ബോഡി ഷേമിങ്, കല്യാണമായില്ലേ എന്ന ചോദ്യം, അമ്മയുടെ വക അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന താക്കീത്, പിന്നെ പണ്ട് ഓടി നടന്ന് കളിച്ചുകൊണ്ടിരുന്ന എല്ലാവരും ഫോണിൻ്റെ മുമ്പിലും. ഞാനിപ്പോൾ എൻ്റേതല്ലാത്തൊരു സ്ഥലത്ത് വന്നിരിക്കുന്ന ഫീലാണ് എനിക്ക്. പിന്നെ ഒരു ചടങ്ങ് പോലെ വരും, തല കാണിച്ചു പോകും. ഇടയ്ക്ക് തോന്നും കുട്ടിയായിരുന്നാൽ മതിയായിരുന്നുവെന്ന്. ഒന്നും അറിയണ്ട, ഒന്നും മനസ്സിലാക്കാനും കഴിവില്ല. എന്നാൽ എല്ലാം നല്ലതായിരുന്നു. അപ്പോൾ എല്ലാം നല്ലതായി തോന്നും. എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആവും അമ്മു. പിന്നെ ഇതാണ് ജീവിതമെന്ന് കരുതി നമ്മളങ്ങ് അഡ്ജസ്റ്റ് ആവും. ചിറ്റയ്ക്കും മടുപ്പ് തോന്നുന്നുണ്ടോ? എനിക്ക് മടുപ്പ് തോന്നിയിട്ട് എന്ത് കാര്യം? സ്വന്തം വീട്ടിലെ അനിയൻ്റെ കല്യാണത്തിന് വരെ വിരുന്നുകാരിയെപ്പോലെയാണ് ഞാൻ കയറി ചെന്നത്. കെട്ടിച്ചു വിട്ടാൽ പിന്നെ ഭർത്താവിൻ്റെ വീടാണ് നമുക്ക് സ്വന്തം എന്നാണ് ചെറുപ്പം മുതലേ പഠിച്ചു വെക്കുക. പക്ഷേ അവിടെയുള്ളവർക്ക് നമ്മൾ പുറത്തു നിന്ന് വന്നവരാണ്. ഏതാണ് സ്വന്തമെന്ന് പോലും ഉറപ്പില്ലാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് എവിടെ പോയാലും അതിനനുസരിച്ച് നമ്മളങ്ങ് മാറും. നമുക്ക് ഇഷ്ടമുണ്ടോ മടുപ്പുണ്ടോ എന്നൊക്കെ ആരാണമ്മ അന്വേഷിക്കുന്നത്? ഇപ്പോൾ അമ്മയുടെ ജീവിതത്തിൽ അമ്മ ഹാപ്പിയാണോ എന്ന് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇനി അല്ലെങ്കിൽ തന്നെ അവരത് സമ്മതിച്ചു തരാനും പോണില്ല. എന്നാലല്ലേ മക്കളെയും ഇതുപോലെ സന്തോഷമുള്ള ജീവിതം സ്വപ്നം കണ്ട് ഇറക്കി വിടാൻ പറ്റൂ. ഒരുവിധം എല്ലാ സ്ത്രീകൾക്കും സ്വന്തം മനസാക്ഷിയോട് വരെ സത്യസന്ധരായിരിക്കാൻ പേടിയാ. എന്താണ് നാത്തൂനും ചിറ്റയും കൂടെ ഒരു കോശലം പറച്ചിൽ? എല്ലാവരും ഭക്ഷണം കഴിച്ച ശേഷം ഒടുവിൽ ഭക്ഷണം കഴിച്ച് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഒന്ന് ഫ്രീ ആയപ്പോൾ അമ്മായി മുകളിലോട്ട് കയറി വന്നു. ഞാൻ ഇവളുടെ ബാംഗ്ലൂർ വിശേഷം തിരക്കുമായിരുന്നു. ചിറ്റ കാലുമാറ്റി അമ്മായിക്ക് ഇരിക്കാൻ സ്ഥലം നൽകി. കണ്ണൻ പറഞ്ഞല്ലോ അമ്മു അവിടെ അടിച്ചു പൊളിക്കുവാണെന്ന്. അടുത്ത തവണ ഞാനും വരാം. ഈ അടുക്കളയിൽ കിടന്ന് എനിക്ക് മടുത്തു, ഒരു മാറ്റമൊക്കെ വേണ്ടേ? ഓ അതിനെന്താ, അമ്മായി അമ്മാവനും കൂടെ വാ. പറഞ്ഞ പോലെ കണ്ണനെ കണ്ടില്ലല്ലോ, അവനെവിടെ? അവൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് ഇന്നലെ. അവർക്കെന്തോ പ്രൊജക്റ്റ് ഉണ്ടത്രേ, അതിൻ്റെ പണിയില്ല.
പഠിത്തം കഴിഞ്ഞ് ജോലി നോക്കുന്ന അവൻ എന്ത് പ്രൊജക്റ്റ്? ഞാനൊന്ന് അവനെ കണ്ടിട്ട് വരാം, നിങ്ങൾ സംസാരിച്ചിരിക്കേ. അവൾ ഫോണെടുത്ത് താഴേക്കിറങ്ങി. കുടുംബക്കാരുടെ എല്ലാം വീട് അടുത്തടുത്തായതുകൊണ്ട് എന്ത് വിശേഷമുണ്ടായാലും എല്ലാവരും ഒരുമിച്ച് കാണും. പണ്ടൊക്കെ ഇതിലെ എത്ര ഒളിച്ച് കളിച്ചിട്ടുള്ളതാണെന്ന് വാഴത്തോപ്പിലൂടെ കണ്ണൻ്റെ വീട്ടിലേക്ക് നടക്കുമ്പോൾ അവൾ ഓർത്തു. കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ വീടുകളിലെയും പോലെ ചവിട്ടിക്കുള്ളിൽ തന്നെയാണ് കാലങ്ങളായി ഇവിടെയും വീടിൻ്റെ ചാവി വയ്ക്കുന്നത്. അവൾ ചാവിയെടുത്ത് ഡോർ തുറന്ന് കണ്ണനെ നീട്ടി വിളിച്ചു. മുകളിലെ അവൻ്റെ റൂമിൽ ഉച്ചത്തിൽ പാട്ട് വെച്ചതിനാൽ വിളിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിയപ്പോൾ അവൾ മുകളിലേക്ക് കയറി ചെന്ന് ഡോർ തള്ളി തുറന്നു. കട്ടിലിൽ പരസ്പരം ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ടിരുന്ന കണ്ണനെയും നിഹാലിനെയും കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ അവൾ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. പെട്ടെന്ന് എന്തോ ഓർത്തിട്ടെന്ന പോലെ വാതിൽ അതേപോലെ വലിച്ചടച്ച് വേഗത്തിൽ പടികളിറങ്ങി. അമ്മച്ചേച്ചി, ഒരു മിനിറ്റ് ഒന്ന് നിൽക്ക്, ഞാൻ പറയട്ടെ. കണ്ണൻ ധൃതിയിൽ ഷർട്ട് എടുത്തിട്ട് അവൾക്ക് പുറകെ ഓടി അവളെ തടഞ്ഞു നിർത്തി മുൻവശത്തെ ഡോറിന് ചാരി നിന്നു. കണ്ണാ, നീ എൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ? ആ ഷോക്ക് മാറാതെ സംശയത്തോടെ അതിഥി ചോദിച്ചു. ചേച്ചി വാ, ഇവിടെ ഇരിക്കേ, എന്നിട്ട് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അവൻ അവളെ പിടിച്ച് സോഫയിലിരുത്തി. ചേച്ചി വാ, ഇവിടെ ഇരിക്കേ, എന്നിട്ട് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. അവൻ അവളെ പിടിച്ച് സോഫയിൽ ഇരുത്തി. എനിക്കവനെ ഇഷ്ടമാണ്, അവൻ എന്നെയും. വെറുതെ തമാശയ്ക്കോ സമയം കളയാനോ വേണ്ടിയല്ല. We are in love. Engineering first year മുതൽ തുടങ്ങിയ ബന്ധമാ. ഇപ്പോൾ 4 വർഷമായി. എനിക്ക് അവനില്ലാതെ പറ്റില്ല ചേച്ചി. എനിക്കിത് ആരോടും പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. മറ്റുള്ളവർ എങ്ങനെ എടുക്കും എന്നെനിക്കറിയില്ല. കണ്ണാ, നീ എൻ്റെ അടുത്ത് ഇതൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്കെന്തോ അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അത്രയേ ഉള്ളൂ. അമ്മാവനും അമ്മായിക്കും അറിയോ ഈ കാര്യം? അവരറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചേച്ചിക്കറിയാലോ. എനിക്ക് പേടിയാ പറയാൻ. ചേച്ചി ഇതാരോടും പറയരുത് പ്ലീസ്. അവൻ അതിഥിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ബാംഗ്ലൂർ വന്നപ്പോൾ ചേച്ചിയോടെല്ലാം പറയാമെന്ന് അവൻ പറഞ്ഞതാ. ഞാനാ പറഞ്ഞത് വേണ്ടെന്ന്. ചേച്ചി എങ്ങനെ എടുക്കുമെന്നറിയില്ലല്ലോ. നിഹാൽ കുറ്റബോധത്തോടെ അല്പം മാറി നിന്നുകൊണ്ട് പറഞ്ഞു. കണ്ണാ, നീ എപ്പോഴും എൻ്റെ അനിയനാ. നിനക്കൊരു ഗേ റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിൽ മാറ്റമൊന്നും വരികയില്ല. ഞാനിത് ആരോടും പറയില്ല. പക്ഷേ ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും. അതിനൊരവസരം കൊടുക്കണ്ട. അവൾ അവരെ രണ്ടുപേരെയും സമാധാനിപ്പിച്ചു. അന്നു രാത്രി മുഴുവൻ അതിഥി ആലോചിച്ചത് കണ്ണനെക്കുറിച്ചാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ നിനക്കൊന്ന് പ്രണയിക്കാൻ പോലുമുള്ള ധൈര്യമില്ലടോ എന്ന് എത്രയോ തവണ അവനെ കളിയാക്കിയതിൽ അവൾക്ക് കുറ്റബോധം തോന്നി. അമ്മു, നിനക്ക് ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ? ഇവിടുത്തെ പരിപാടികളുടെ തിരക്കിൽ നിന്നെ ഒന്ന് കാണാൻ പോലും കിട്ടിയില്ല. വീട്ടു താമസമെല്ലാം കഴിഞ്ഞ് രാത്രി ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കെ അതിഥിക്കരികെ അമ്മ അല്പം വിഷമത്തോടെ വന്നിരുന്നു. എനിക്ക് ലീവ് ഇല്ലാഞ്ഞിട്ടല്ലേ അമ്മേ, അടുത്ത തവണ വരുമ്പോൾ കുറേ ദിവസം നിൽക്കാം പോരെ?
അടുത്ത തവണ വരുമ്പോൾ അങ്ങനെ നിന്നാൽ പോരാ, നമുക്കിതിൻ്റെ കല്യാണം കൂടെ നോക്കണം. അതെ, ചേച്ചിയുടെ കല്യാണത്തിന് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിക്കാനുള്ളതാ, അപ്പു ഇടയ്ക്ക് കയറി പറഞ്ഞു. ഫ്രണ്ട്സാണോ അതോ ഗേൾ ഫ്രണ്ടാണോ? നിൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോട്ടോസൊന്നും ആരും കാണുന്നില്ല എന്നാണോ വിചാരം? അതിഥി ട്രാവലർ ബാഗ് പാക്ക് ചെയ്ത് മാറ്റിവെച്ചു. ചേച്ചിക്ക് മഞ്ഞപ്പിത്തം ഉള്ളതുകൊണ്ട് എല്ലാം മഞ്ഞയായിട്ടേ കാണൂ, അത് എൻ്റെ ഫ്രണ്ട്സാ. അപ്പു മുഖം വീർപ്പിച്ച് മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അമ്മു, ഇന്നലെ പരിപാടിക്ക് വന്ന ഒരു കൂട്ടർ ചോദിച്ചു നിന്നെ, നമുക്കത് ആലോചിച്ചാലോ? അമ്മ എനിക്കൊരു 6 മാസം സമയം താ, അടുത്ത തവണ വരുമ്പോൾ ഞാൻ തന്നെ ചെക്കനെയും കൊണ്ടുവരാം. ഹയ്യടാ, അങ്ങനെ നീ കൊണ്ടുവരുന്ന ചെക്കനെയൊന്നും ഞങ്ങൾ സമ്മതിക്കുകയില്ല, ഞങ്ങൾ തീരുമാനിക്കും, നീ വന്ന് കെട്ടിയാൽ മതി. ഈ കാര്യത്തിൽ ഒരുപാട് സംസാരിച്ചാൽ അതൊരു വലിയ വഴക്കിൽ കലാശിക്കുമെന്ന് നല്ല ഉറപ്പുള്ളതിനാൽ അവൾ കൂടുതലൊന്നും പറഞ്ഞില്ല. പിന്നെ ശരണിനെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയാൽ ചോക്ലേറ്റ് സിനിമയിൽ പറയുന്ന പോലെ അമ്മ വിളക്കെടുക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതൊന്നുമില്ലെങ്കിലും മറ്റുള്ളവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനുള്ള ശരണിൻ്റെ കഴിവിൽ അവൾക്ക് നല്ല വിശ്വാസമുണ്ട്. അന്നത്തെ സംഭവത്തിന് ശേഷം തൻ്റെ കണ്ണിൽപ്പെടാതെ മാറി നടക്കുന്ന കണ്ണനെ വീട്ടിൽ പോയി കണ്ട് യാത്ര പറഞ്ഞാണ് അവൾ പിറ്റേന്ന് ബാംഗ്ലൂരിലേക്ക് തിരിച്ചത്. 19-ാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. 20-ാം അധ്യായവുമായി നാളെ കാണുന്നതുവരെ ഗുഡ് ബൈ.